ആ പറ. ഏ എന്ത് ബുദ്ധിമുട്ട്, ഞാൻ വരാനേ. ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാൻ വരാം. ഓക്കേ, എന്നാ അവിടെ എത്തിയിട്ട് കാണാട്ടോ. ശരി. ആരാ അമ്മ വിളിച്ചേ? അമ്മ എങ്ങോട്ടാ വരാന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. അമ്മ എങ്ങോട്ടാ പോന്നേ? അത് നിന്റെ ആന്റി ഇല്ലേ, ആന്റീന്റെ ചേച്ചി ഹോസ്പിറ്റലിലാണേന്ന്. അതുകൊണ്ട് അവിടെ നിൽക്കാൻ ആരുമില്ലാത്തോണ്ട് അമ്മേനെ വിളിച്ചതാ. ഏത് ആന്റി? നിന്റെ മറ്റേ ബോംബെയിലെ ആന്റി ഇല്ലേ, മാഗി ആന്റി. ആ ആന്റിന്റെ കാര്യാ പറഞ്ഞേ. ഓ, എന്നിട്ട് അമ്മ പോകുന്നുണ്ടോ? ഉം, പോണം. ഇന്ന് പോ, എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഒരാഴ്ചയോ? ഉം, ഒരാഴ്ച എന്തേ? അപ്പൊ ഒരാഴ്ച ഞങ്ങൾ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണം? അച്ഛനുണ്ടാവില്ലല്ലോ. അതിപ്പോ ആ നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കണം. ഒരാഴ്ചയല്ലേ ഉള്ളൂ. ഇവിടെ ചേച്ചി ചേട്ടനൊക്കെ അല്ലേ, പിന്നെന്താ നിനക്ക് നിന്നാ? എന്താ അമ്മ പറയുന്നേ? അമ്മ ഇല്ലാണ്ട് എങ്ങനെ ഞങ്ങൾ മൂന്നാളും ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കും? അന്ന് വന്ന പോലെ കള്ളനൊക്കെ വന്നാലോ? കള്ളനൊന്നും വരില്ല. പിന്നെ കള്ളൻ വന്നാൽ നിങ്ങൾ പിടിച്ച് കെട്ടൂലേ? അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. എന്തായാലും നിങ്ങൾ നിന്നേ പറ്റൂ. ഞാൻ ഏറ്റുപോയത്. എന്നാ ഞാനും വരും അമ്മേന്റെ കൂടെ. നീ വരുമൊന്നും വേണ്ട, നീ ഇവിടെ നിന്നാ മതി ചേച്ചീനെ ചേട്ടനെ കൂടെ, കേട്ടോ.
എന്താ അമ്മേ, എന്ത് പറ്റി?
ചേച്ചി അമ്മ പറയുന്ന കേട്ടോ, അമ്മ ഒരാഴ്ച ഇവിടെ ഉണ്ടാവൂലാന്ന്.
ആ എന്താ അമ്മ എവിടെ പോവാ?
അത് മാഗി ആന്റീന്റെ ചേച്ചീന്റെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കാൻ ആരുമില്ല, അപ്പൊ ഞാൻ പോവാ ഒരാഴ്ചത്തേക്ക്.
ആ അതിനെന്താ, അമ്മ പോയി വാ, ഇവിടെ അച്ഛൻ ഉണ്ടാവുമല്ലോ.
എടി പോട്ടി ചേച്ചി, അച്ഛന് വർക്ക് ഒരു മാസത്തേക്കുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മൂന്നാളും ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണം. അതാ അമ്മ പറഞ്ഞേ.
അതിനെന്താ, എനിക്ക് പേടിയൊന്നുമില്ല ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ. ഇവിടെ ചേട്ടനൊക്കെ അല്ലേ, പിന്നെന്താ? പിന്നെ നമ്മള് മൂന്നാളില്ലേ, നമ്മളെ മൂന്നാളെയും കൂടെ ആരും തട്ടിക്കൊണ്ട് പോവില്ലല്ലോ.
ഉം, നല്ല ചേട്ടനാ. അപ്പുറത്തെ റൂമിൽ എന്തെങ്കിലും സൗണ്ട് കേട്ടാ അങ്ങോട്ട് പോകാൻ പേടിയാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാത്ത ആളെ പറ്റിയാ ചേച്ചി പറയുന്നേ.
അത് ശരിയാണ്, പക്ഷെ നല്ല രസമായിരിക്കുമല്ലോ അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ. നമുക്ക് നിൽക്കാം.
എനിക്ക് നിൽക്കണ്ട, ഞാൻ അമ്മേന്റെ കൂടെ വരും. അമ്മ എന്നെയും കൂടെ കൊണ്ടുപോ. മോട്ടു, നീ ഞാൻ പറയുന്നത് കേക്ക്. ഞാൻ ഹോസ്പിറ്റലിലേക്കാ പോകുന്നേ, അല്ലാണ്ട് ടൂറൊന്നുമല്ല. ഹോസ്പിറ്റലിലേക്ക് അങ്ങനെ കുട്ടികളൊന്നും കൊണ്ടുപോയിക്കൂടാ.
അമ്മ എന്നാ അമ്മ പോകുന്നെ? എന്ന് തന്നെ പോവോ?
ഉം, ഇന്ന് തന്നെ പോണം. എന്നാ ഞാൻ പോയി മാറ്റട്ടെ, കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങാം, ലേറ്റ് ആവണ്ട.
ശരി അമ്മേ.
അല്ല മീര, അപ്പൊ നിങ്ങൾക്ക് ഇന്ന് ഉച്ചത്തേക്ക് കഴിക്കാൻ എന്താ വേണ്ടേ? ഞാൻ ചോറും കറിയൊക്കെ വെച്ചിട്ട് പോവാട്ടോ. രാത്രി അതന്നെ എടുത്ത് കഴിച്ചാൽ മതി, കേട്ടില്ലേ? നാളത്തേക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ശരി അമ്മേ. അല്ലട മോട്ടു, അമ്മ പോകുന്നതിന് നിനക്കെന്താ എത്ര പ്രശ്നം?
ചേച്ചി, അമ്മ ഇല്ലാണ്ട് നമ്മളെങ്ങനെ നല്ല ഫുഡ് കഴിക്കും?
അതിപ്പോ ചേട്ടനെ കൊണ്ട് ഓർഡർ ചെയ്യിപ്പിക്കാം, ചേട്ടനെ പൈസ ഉണ്ടല്ലോ.
എന്നാലും ഇവിടുത്തെ പണിയൊക്കെ നമ്മൾ എടുക്കേണ്ടി വരില്ലേ?
എടാ നമുക്ക് അടിച്ച് പൊളിച്ച് ആഘോഷിച്ച് പണിയൊക്കെ എടുക്കാലോ, പിന്നെന്താ പ്രശ്നം? നമ്മളെല്ലാരും കൂടി നോക്കി ഇവിടുത്തെ പണിയൊക്കെ നമുക്ക് തീർക്കാൻ പറ്റും.
ഉം, പറയുമ്പോ നല്ല രസമുണ്ട് കേൾക്കാൻ. ചേട്ടാ, ചേട്ടനോട് പോവാ?
ഞാൻ ഒന്ന് പുറത്തു വരെ പോവാ, ഇപ്പൊ വരാം.
എവിടെ പോണേ?
എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാണ്ട്, അവനെ കണ്ടിട്ട് വരാം.
അല്ല ചേട്ടാ, ചേട്ടനിവിടെ നടക്കണ വല്ല അറിഞ്ഞോ?
എന്ത് നടക്കുന്നു?
അമ്മ ഒരാഴ്ചത്തേക്ക് ഇവിടുന്ന് പോവാ, ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരൂ.
അമ്മ എവിടെ പോവാ?
അമ്മ മാഗി ആന്റീന്റെ ചേച്ചീന്റെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കാൻ പോവാ.
ഉം, ആയിക്കോട്ടെ, അതിനെന്താ. അമ്മ ഇന്ന് തന്നെ പോവോ?
അമ്മ ഇപ്പൊ പോ. അമ്മ ഇപ്പൊ ഫുഡ് കഴിക്കാൻ നമുക്ക് കഴിക്കാനുള്ള. ചേട്ടൻ വേഗം വരണം കേട്ടോ, ഞങ്ങളില്ലേ ഇവിടെ ഒറ്റയ്ക്കാവും.
ഞാനിപ്പ വരുടി, ഞാനിവിടെ അടുത്ത് വരെ പോവാ, ഇപ്പൊ വരും. എന്നാ ശരി, പോയി വരാം, ബായ്.
ബൈ. അല്ല, ഇവൻ എവിടെ പോവാ? എടാ സജിനെ, നീ എവിടെ പോവാ?
ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ട് വരാമേ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേനോ, അവൻ വന്നിട്ടുണ്ട്, അപ്പൊ അവനെ കണ്ടിട്ട് വരാം.
ആ, എന്നാ പോയി വാ, നേരത്തെ വരണേ.
ആ, ഇവര് പറഞ്ഞ് ഞാൻ വരാം, ഞാൻ വേഗം വരണ്ട്. അയ്യോ, താക്കോലെടുത്തില്ല. അമ്മേ, അമ്മേ, അമ്മേ,
എന്താടാ?
ആ താക്കോലൊന്ന് എടുത്തരോ? ആ മേശയുടെ മുകളിലുണ്ട്.
നീ പോകുമ്പോ ആ മേശയുടെ മുന്നിൽ കൂടെ അല്ലടാ പോയത്? അപ്പൊ ആ താക്കോൽ അങ്ങ് എടുത്ത് പോയിക്കൂടായിരുന്നില്ലേ നിനക്ക്? ആ അടുക്കള പണിയെടുക്കുന്ന എന്നെ വിളിച്ചിട്ട് എനിക്ക് താക്കോൽ എടുത്തോണ്ട് തരണം അല്ലേ? നാ.
സോറി അമ്മേ, ഇങ്ങനെ ചൂടാവല്ലേ. അല്ലെങ്കിലും ചൂടാവുമ്പോ എൻ്റെ അമ്മേനെ കാണാൻ നല്ല ഭംഗിയാ.
നീ അവർ സോപ്പിടല്ലേ? ആ ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ചിട്ട് പോവാൻ നോക്ക്. വണ്ടീനെ മുകളിൽ തൂക്കിയിട്ടിട്ട് എപ്പോ നോക്കിയാലും പോവാ.
ഉം, വെച്ച് പോരെ. എന്നാ ഞാൻ പോയി വരാം, ബായ്.
ഉം, ബൈ.
അല്ലമ്മേ, ഞാൻ വരുമ്പോ അമ്മ അവിടെ ഉണ്ടാവോ?
ഇല്ല.
എന്നാ ശരി, ഒരാഴ്ച കഴിഞ്ഞ് കാണാം.
ഉം.
ഓ, ഇങ്ങനെ ഒരു പണിയും ചെയ്യാണ്ട് ടി വി കാണാൻ എന്ത് സുഖം. ഫോൺ അടിക്കണ്ടല്ലോ, ഇതാരപ്പ ഈ നേരത്ത്? അമ്മയായിരിക്കും. ഹലോ അമ്മേ, അമ്മ അവിടെ എത്തിയോ? ഉം, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. മോട്ട് റൂമിലാ, ചേട്ടൻ ഇതുവരെ വന്നിട്ടില്ല, അപ്പൊ വരുമായിരിക്കും. ആ അമ്മേ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ചെറിയ കുട്ടികളൊന്നുമല്ലല്ലോ. ഉം, എന്നാ ശരി, ബൈ.
അയ്യോ കുഴങ്ങി. അമ്മ പോയോ?
പോയല്ലോ. ചേട്ടനോട് ഞാൻ നേരത്തെ വരാൻ പറഞ്ഞതല്ലേ, എന്താ ഇത്ര ലേറ്റ് ആയത്?
ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ പോവാന്ന്. ഞങ്ങൾ കുറച്ച് നേരം ഹോട്ടലിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ടാ വന്ന്, അതാ ലേറ്റ് ആയത്.
അപ്പൊ ചേട്ടൻ ഫുഡ് കഴിച്ച്?
കഴിച്ചല്ലോ.
അപ്പൊ അമ്മ ഇവിടെ ഉണ്ടാക്കിയ ഫുഡ് ആര് കഴിക്കും?
ആ, നിങ്ങളെല്ലാവരും കൂടി കഴിച്ചോ.
ചേട്ടനെപ്പോ വന്നേ?
ഞാനിപ്പോൾ വന്നിട്ടേ ഉള്ളൂ മോനെ.
ചേട്ടാ, ഇവിടെ ഇരുന്നിട്ട് ബോറടിക്കുന്നു, നമുക്ക് എവിടെ പോയാലോ?
എവിടെ പോവാൻ?
അവൻ പറയുന്നതിലും കാര്യമുണ്ട് ചേട്ടാ, ബോറടിക്കുന്നു വീട്ടിൽ തന്നെ ഇരുന്നിട്ട്. എന്തായാലും അമ്മയൊന്നുമില്ലല്ലോ, അപ്പൊ നമുക്ക് എവിടെയും പോവാ.
ഓ, പുറത്തേക്കൊന്നും ഇറങ്ങിക്കൂടാ, അങ്ങനത്തെ വെയിലാണ്. എങ്ങോട്ട് പോവാനാ?
നമുക്ക് സിനിമയ്ക്ക് പോയാലോ?
സിനിമയ്ക്കോ? നിനക്കെന്താ ഇപ്പൊ സിനിമയ്ക്ക് പോവാൻ എത്ര ആഗ്രഹം?
ബോറടിക്കുന്നു ചേട്ടാ, എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ? നമുക്ക് എവിടെ പോവാം, സിനിമയ്ക്ക് പോവാം. ഇപ്പൊ കൊറേ സിനിമയ്ക്ക് ഇറങ്ങിയില്ലേ?
ഉം ശരിയാ, ഇപ്പൊ കൊറേ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് കാണാൻ പോവാ ചേട്ടാ.
അല്ല, അപ്പൊ അമ്മേനോട് പറയുന്നു വേണ്ടേ?
അമ്മേനോട് പറയുന്നു വേണ്ട, അമ്മ അറിയുന്നില്ല. നമുക്ക് വേഗം പോയി വരാം പ്ലീസ്.
അമ്മ എങ്ങാനും അറിഞ്ഞാലോ നല്ലോണം കിട്ടൂ.
എവിടെയോ കിടക്കുന്ന അമ്മ എങ്ങനെ അറിയാനാ ചേട്ടാ? നമ്മൾ പറഞ്ഞാൽ മാത്രമേ അമ്മ അറിയുള്ളൂ. അമ്മ അറിയൊന്നുമില്ല. വാ, നമുക്ക് പോവാം.
അല്ല, ടിക്കറ്റിന് പൈസ ആരാ ഇറക്കും?
ചേട്ടൻ ഇറക്കണം.
ആ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലേ, നിങ്ങളും കൂടി പൈസ ഇട്.
ചേട്ടൻ വന്നിട്ട് ഞങ്ങൾക്ക് ചെലവ് ചെയ്തില്ലല്ലോ, ഇത് ചെലവാക്കി കൂട്ടിക്കോ.
ഉം, ശരി, എന്നാ പോയി മാറ്റ്.
ഏ വാടാ മോട്ടു, നമുക്ക് മാറ്റാം.
ഉം, ദാ വരുന്നേ.
ചേട്ടാ പോവാ.
ഏത് ചേട്ടൻ? നല്ല ഉറക്കാ. എടാ മോട്ടൊന്ന് വിളിക്ക്.
ചേട്ടാ.
ഉം. ആ, നിങ്ങൾ റെഡിയായോ? എന്നാ പോവാം ബാ.
ഇവിടെ ഒന്നും ആരുമില്ലല്ലോ. ഇവരൊക്കെ കൂടി എവിടെ പോയതാ? മീരേ, മോട്ടു, ഒരനക്കമില്ലല്ലോ. ഇവരൊക്കെ എവിടെ പോയി? ഉം, എന്തായാലും മൂന്നെണ്ണം കൂടി ഇങ്ങോട്ട് വരട്ടെ, അപ്പൊ പറഞ്ഞു കൊടുക്കാൻ ബാക്കി. അടിപൊളി സിനിമയായിരുന്നല്ലേ?
ഉം, അടിപൊളി സിനിമയായിരുന്നു.
ചേട്ടൻ ഈ സിനിമ മുന്നേ കണ്ടതാല്ലേ?
ഞാൻ ഇതൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടു കഴിഞ്ഞു.
വാ, ആത്തേക്ക് പോവാ, ചൂടെടുക്കുന്നു.
ഉം, വരുന്നുണ്ട് മൂന്നെണ്ണം കൂടി. അമ്മേ.
അമ്മേ.